ലഡാക്കിൽ സൈനിക അഭ്യാസത്തിനിടയിലുണ്ടായ അപകടത്തിൽ അഞ്ച് സൈനികർക്ക് വീരമൃത്യു. സൈനികർ ടാങ്ക് ഉപയോഗിച്ച് നദി കടക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് അപകടമുണ്ടായത്. വീരമൃത്യു വരിച്ച സൈനികരിൽ ഒരാൾ ജൂനിയർ കമ്മീഷണർഡ് ഓഫീസറാണ്.
അപകടത്തിൽപ്പെട്ട അഞ്ച് സൈനികരുടെയും മൃതദേഹം കണ്ടെത്തി. നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് അപകടമുണ്ടായത്. കരസേനയുടെ ടി എഴുപത്തിരണ്ട് ടാങ്കാണ് അപകടത്തിൽപ്പെട്ടത്. നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ ടാങ്ക് മുങ്ങിയാണ് അപകടമുണ്ടായത്. അപകടത്തിന് പിന്നാലെ ഇവർക്കായി തിരച്ചിൽ തുടങ്ങിയിരുന്നു. ആദ്യമൊരു സൈനികന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ നാലുപേരുടെയും മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ലേയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള മന്ദിർമോർ എന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്. ടാങ്ക് നദി മുറിച്ച് കടക്കുന്നതിനിടെ മിന്നൽ പ്രളയമുണ്ടായതിനെ തുടർന്നാണ് അപകടമെന്നാണ് വിവരം. Amrita News, New Delhi.